Job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നുള്ള ഒരു പോസ്റ്റിലേക്ക് ഇന്റലിജൻസ് ബ്യൂറോ, അതായത് IBയിലേക്കാണ് ഈ ഒരു സെലക്ഷൻ വന്നിട്ടുള്ളത്. അടിപൊളി ഗ്ലാമർ പോസ്റ്റാണ്. നമ്മൾ 10-ാം ക്ലാസ് കഴിഞ്ഞ ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പോസ്റ്റാണ്. നല്ല സാലറിയും കാര്യങ്ങളാണ്. IB പോലുള്ള സ്ഥാപനത്തിലൊക്കെയാണ് ജോലി. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ കീഴിലാണ്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് നമ്മൾ ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെ വർക്ക് ചെയ്യുന്നത്. അതിലേക്ക് ഇപ്പോൾ 10-ാം ക്ലാസ് യോഗ്യത, അതായത് നമ്മൾ ലാസ്റ്റ് ഗ്രേഡ് പോലെയൊക്കെയുള്ളൊരു പോസ്റ്റാണ് കേട്ടോ. അതായത് 7-ാം ക്ലാസ് പാസ്സായി അല്ലെങ്കിൽ പ്യൂണ്, ലാസ്റ്റ് ഗ്രേഡ് ഓഫീസേഴ്സ്, ഇത്തരത്തിലുള്ളൊരു പോസ്റ്റാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നാണ് ആ രീതിയിൽ പറയുക. അതായത് എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ളൊരു കിടിലൻ കളർഫുൾ ജോബിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വിശദ വിവരങ്ങൾ കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ പോസ്റ്റിലേക്ക് ഒഫീഷ്യലായിട്ട് പറയുന്നത് multi tasking staff general exam 2025-ലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഏകദേശം 37 സ്ഥലങ്ങളിലാണ് പിന്നെ ഈ ഒരു നിയമനം നടക്കുന്നത്. 362 പോസ്റ്റ് നിലവിലുണ്ട്. ഇനി വയസ്സും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, 18 മുതൽ 25 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ്, യുവതി യുവാക്കൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള അവസരം പറയുന്നത്. 18,000 മുതൽ 56,900 വരെ സാലറി സ്കെയിലുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അടിപൊളി പോസ്റ്റ് തന്നെയാണ്. പിന്നെ വയസ്സിൻ്റെ കാര്യത്തിൽ നമ്മളൊന്നുകൂടി ശ്രദ്ധിക്കുക, 18 മുതൽ 25 വയസ്സ് വരെയാണ്. SC ST ടീമിനാണെങ്കിൽ 5 വർഷത്തെ, അതായത് 30 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. OBC മറ്റുള്ള വിഭാഗങ്ങൾക്കാണെങ്കിൽ 27 28 വയസ്സ് വരെയും ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ MHAയുടെ, അതായത് പിന്നെ മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിൻ്റെ കീഴിൽ നമ്മളതിലേക്ക് SSC ഒക്കെ പോലെയാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത്. SSC തന്നെയാണ് ഇത് നടത്തുന്നത്. എങ്കിലും നമ്മളൊരു വൺ ടൈം രജിസ്ട്രേഷൻ ഇതിൽ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്താൽ ഈ ഒരു യൂസർ നെയിമും പാസ്വേഡൊക്കെ നമുക്ക് ലഭിക്കും. അത് മുഖേനയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അത് 18 മുതൽ 25 വയസ്സ് വരെയാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന അവസാന തീയതി പറയുന്നത് 14/12/2000, ഡിസംബർ 14-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും ഡിസംബർ 16 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബില്ല്, അതായത് സോറി, നമ്മൾ പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, അതടക്കമുള്ള ഒരു സമയം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ കുറച്ച് വിഭാഗങ്ങളുണ്ട്, മറ്റേ ആർമിന്ന് റിട്ടയർഡ്, 32 റിട്ടയർഡ് ആയിട്ട് അങ്ങനത്തെ കുറച്ച് ആളുകൾക്കും 35-ഉം 40-ഉം വയസ്സ് വരെയൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്കപ്പോൾ സംശയം, ഇത് ആൾ ഇന്ത്യ ലെവലിലൊരു നിയമനമാവുകൊണ്ട് കേരളത്തിലാണ്, നമുക്ക് കേരളത്തിൽ ഇതിൻ്റെ പിന്നെ എക്സാം ഉണ്ടോ സെൻറ്റർ ഉണ്ടോ പറയാം. കേരളത്തിൽ സെൻറ്റർ. അതിന് മുമ്പ് നമ്മളിത് എങ്ങനെയാണ് എക്സാം പറയുന്നത്? 150 മാർക്കിൻ്റെ ഒരു എക്സാമാണ് നടക്കുന്നത്. രണ്ടും ഓരോ മണിക്കൂറായിരിക്കും ഉണ്ടാകുക. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഉണ്ട്, പിന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ നമ്മൾ PSC പോലെ വൺ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള OMR ടൈപ്പും എക്സാം നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള എക്സാമിൽ ജനറൽ അവയർനെസ്സും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും പിന്നെ ന്യൂമെറിക്കൽ എബിലിറ്റി, നമ്മൾ PSCയുടെ പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്. പിന്നെ അത് പാസ്സായാലാണ് സെക്കൻഡ് ടൈം ടയർ 2 എക്സാം ഉണ്ട്. ടയർ 1 എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു OMR എക്സാമാണ്. ടയർ 2 എന്ന് പറഞ്ഞാൽ വിശദീകരിച്ച് എഴുതാനുള്ള എക്സാമുമാണ്. ഞാൻ ഏകദേശം 150 മാർക്കിൻ്റെയാണ് എക്സാം വരുന്നത്.
ഇനി നമ്മളെ സെൻറ്ററുകൾ എവിടെ? നമ്മൾ പിന്നെ ചിലപ്പോൾ അഗത്തിയോ അല്ലെങ്കിൽ അങ്ങനത്തെ അത്തരം ലക്ഷദ്വീപ് അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയി എഴുതേണ്ടി വരുമോ എന്ന് സംശയിക്കുകയാണെങ്കിൽ വേണ്ട. നമ്മൾ എവിടേക്ക് നമുക്കിതാ കേരളത്തിലും ഇതിനുള്ള സെൻറ്റർ ഉണ്ട്. കേരളത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആളുകൾ ഒഴിവുകൾ നോക്കിയിട്ട് കൂടി നിങ്ങൾ അപ്ലൈ ചെയ്യണുണ്ടോ? ഏത് സംസ്ഥാനത്താണ് ഏത് ഭാഗത്താണ് കൂടുതൽ ഒഴിവ്, നമ്മൾ SCക്കാണ് കൂടുതൽ ഒഴിവ് അല്ലെങ്കിൽ OBCക്കാണ് കൂടുതൽ ഒഴിവ്, ഒഴിവുകൾ എവിടെയാണോ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കേരളത്തിൽ വരികയാണെങ്കിൽ എറണാകുളത്തുണ്ട്, കണ്ണൂരുണ്ട്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് എന്ത് എക്സാം സെൻറ്ററുകളിൽ. അതിനൊക്കെ ഓരോ കോഡും ഇവർ കൃത്യമായിട്ട് കൊടുത്ത് 83, 84, 85, 86, 87, 88 എന്നുള്ള കോഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യും, നമ്മൾ അപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും എവിടെയാണ് നമുക്ക് എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കി അതിൽ നോക്കിയിട്ടാണ്. പിന്നെ ഒരുപാട് സംസ്ഥാനങ്ങളിലുണ്ട്, വെസ്റ്റ് ബംഗാൾ, സിക്കിം, തമിഴ്നാടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നോക്കാനുള്ളത് നമുക്കിതിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എക്സാം സിലബസ് ആണ്. പിന്നെ നമുക്കതാ പറയുന്നത് opening date for application, online application എന്നാണ് 22-ാം തീയതി മുതലാണ് ഇതിലേക്ക് എന്ത് വന്നിട്ടുള്ളത്, അപ്ലിക്കേഷൻ ചെയ്യാൻ അപ്ലൈ ചെയ്യാനുള്ള അവസരം വന്നിട്ടുള്ളത് ഓൺലൈനായിട്ട്. അതുപോലെ അപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന ലാസ്റ്റ് തീയതിയാണ് 14/12/2025. ഫീസ് അടക്കുന്നത് ബാങ്കിങ് അവേഴ്സ് എന്ന് പറയുന്നത് 16/12 ആണ്. അതായത് ഡിസംബർ 16 വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാനും പറ്റുന്നതാണ്. പിന്നെ കുറച്ച് ജനറൽ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ രീതികളൊക്കെയാണ്. ഇനി ആർക്കെങ്കിലും ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്ത് ഈ ഒരു PDF ആവശ്യമുള്ളവർ നമ്മൾ വീഡിയോക്ക് കമൻറ്റ് PDF എന്നിട്ട് നിങ്ങൾ നമ്പർ തന്നാൽ ഞാൻ അയച്ചുതരാം. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ ഉണ്ട്, നിങ്ങളൊരു മെസ്സേജ് ഇട്ട് ഞാൻ ഈ PDF നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ വരുന്നത് ഫീസ് കൂടി ഞാൻ പറയാം. All candidates recruitment fees fee recruitment processing fees എന്ന് പറയുന്നത് 550 രൂപയാണ്. അതുപോലെ മെയിൽ കാൻഡിഡേറ്റ്സിന് UR അതല്ലെങ്കിൽ EWS OBC categories ആണെങ്കിൽ 100 രൂപയാണ് ഫീസ്. പ്രോസസ്സിങ് ചാർജ് 550 പ്ലസ് 650 രൂപയാണ് ഇതിൻ്റെ ഫീസ് വരുന്നത്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു. പിന്നെ സിലബസും കാര്യങ്ങളും പറഞ്ഞു, നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇന്ത്യക്കാരനായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടതെന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു പിന്നെ IBയിലേക്ക് വന്ന മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ വിശദ വിവരങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒരു കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. Thank you for watching.